ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബൈജു IB. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചാക്കിൽ എങ്ങനെ നല്ല രീതിയിൽ നമുക്ക് കൃഷി ചെയ്യാം. ഇത് ഞാൻ നട്ടിട്ടുള്ളത് കാച്ചിലാണ്. കാച്ചിൽ നട്ട് പ്ലാവിൽ പടർത്തിയിരിക്കുന്നതാണ്. ചാക്കിൽ ഇതുപോലെ നട്ട് കഴിഞ്ഞാൽ ഇതിന് കൊടുക്കുന്ന വളങ്ങളെല്ലാം വേറെങ്ങും പോകത്തില്ല, ഇതിന് തന്നെ കിട്ടും. തറയിലാണ് നടുന്നതെങ്കിൽ ഇതിന് കൊടുക്കുന്ന വളമെല്ലാം മറ്റുള്ള ചെടികളൂടെ കൊണ്ടുപോകും. ഇതുപോലെ ചാക്കിൽ നട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും, നല്ല കായ്ഫലം കിട്ടും. ചാക്കിനകത്ത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കരിയില ഇടണം. മണ്ണ്, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പുണ്ണാക്ക് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഇടണം. അത് കഴിഞ്ഞ് കാച്ചിലോ ചേമ്പോ ചേനയോ എന്താണ് നടാനുള്ളത് അത് നടുക. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കരിയില ഇടണം. അതിൻ്റെ മീതെ മണ്ണും ചാണകം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിരിക്കുന്ന കുറേ കൂടി ഇടണം, കൂടുതൽ വേണ്ട. അത് കഴിഞ്ഞ് പിന്നെ ഇത് വളരുന്നതിനനുസരിച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ചവറ് അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഇട്ട് കൊടുക്കാം, ചാണകപ്പൊടിയോ. ഇതൊരു ചേനയാണ്, ഞാൻ ചട്ടിയിൽ നട്ടിട്ടുള്ളതാണ്. ഇത് നല്ല രീതിയിൽ വളർന്ന് വരുന്നുണ്ട്. ഇതുപോലെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന കായ്ഫലം എന്ന് പറഞ്ഞാൽ നല്ല കായ്ഫലം കിട്ടും. ചേന, ചേമ്പ് എല്ലാം ഇതുപോലെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. ഏത് കൃഷി ചെയ്താലും വേപ്പ് പുണ്ണാക്ക് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ അകത്തുള്ള ഈ കീടങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വലുതായിട്ട് ബാധിക്കത്തില്ല. ഇതുപോലെ ചേന ചേമ്പൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എടുത്ത് മാറ്റി വയ്ക്കാം. നമ്മൾ സ്ഥല സൗകര്യത്തിനനുസരിച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ അടുത്തൊരു കൃഷി രീതിയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.